എന്റെ ഉമ്മ, ഇത് പഴയ കാലമൊന്നുമല്ല, കാലൊക്കെ ഒരുപാട് മാറിപ്പോയി. സ്വന്തം കെട്ടിയവന്റെ കൂടെ ഇന്നലെ ഒന്ന് കറങ്ങാൻ പോയേനെ നിങ്ങൾ എന്നെ എന്തൊക്കെയാ പറഞ്ഞത്? എന്നാ മക്കളുടെ മുമ്പിൽ വെച്ചിട്ട് ഉം മുണ്ടില്ല. അവരെയൊക്കെ മുമ്പിൽ മാന്യത്തി. എന്നിട്ട് ഞങ്ങളെ ഒറ്റ കിട്ടുമ്പോ നിന്ന് പൊരിക്കും. അപ്പോഴേ ഇങ്ങനെയൊക്കെ ഞാനും തിരിച്ചു പെരുമാറുള്ളൂ. അതുകൊണ്ടേ ഞാനൊരു കാര്യം പറയാം, ഒരു പ്രശ്നമില്ലാണ്ടേ സന്തോഷത്തോടെ ജീവിക്കണമെങ്കിലേ നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങോട്ട് പോവാം. അതാകുമ്പോ ഒരു കുഴപ്പം ഉണ്ടായില്ല. ഉം. അല്ലെങ്കിലേ ഇതേപോലെ ഉരുളക്കുപ്പേരി പോലെ എപ്പോഴും എന്തെങ്കിലും മറുപടി കാണും. ഉം. എന്നോട് മുട്ടാൻ വരണ്ട.